ഹലോ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കുറച്ച് ആൾക്കാരെ ശ്രദ്ധിച്ചിട്ടില്ലേ, ഇപ്പോൾ ഒരു ഡിസംബർ ഒരു പകുതിയൊക്കെ ആയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു നല്ല ശീലം തുടങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുമ്പോൾ അവർ മനസ്സിൽ വിചാരിക്കും, ശേ ഇനിയിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ, അടുത്ത വർഷമായല്ലോ, അപ്പോൾ നമുക്കൊരു ന്യൂ ഇയർ റെസൊല്യൂഷൻ പോലെ അന്നൊന്ന് നന്നായേക്കാം. ചില ആൾക്കാരാണെങ്കിലും മാസത്തിൻ്റെ ആദ്യമാവട്ടെ നന്നാവാമെന്ന് തീരുമാനിച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. പക്ഷേ ഉണ്ടല്ലോ, എല്ലാ മാസത്തിൻ്റെയും ആദ്യം നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർ നോക്കിയും കണ്ടുമൊക്കെ ചെയ്ത് വെക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇത് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ആ മാസമൊക്കെ നല്ല സ്മൂത്തായിട്ട് പോകും. അപ്പോൾ നമുക്ക് നോക്കിയാലോ, എല്ലാ മാസവും നമ്മുടെ കയ്യിലോട്ടേക്ക് എത്ര രൂപയാണ് വരുമാനമായിട്ട് കിട്ടുന്നതെന്നുള്ളത് നമുക്ക് നല്ലപോലെ വ്യക്തമായിട്ട് അറിയുന്നുണ്ടായിരിക്കുമല്ലേ. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഈ മാസത്തിൻ്റെ ആദ്യം എന്ന് പറയുന്നത് അല്ലാതൊരു ഒരു ഒന്നാം തീയതി കണക്കൂട്ടാം, അല്ലെങ്കിൽ ഇപ്പോൾ ചില ആൾക്കാർക്ക് മന്ത് എൻഡായിട്ടായിരിക്കും സാലറി കയറുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു ഡേ മുതൽ നമുക്ക് വേണമെങ്കിൽ പുതിയ മന്തായിട്ട് നമുക്ക് കൺ കൺസിഡർ ചെയ്യാം. അപ്പോൾ വരുമാനം കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം നല്ല രീതിക്ക് നമ്മുടെ ബജറ്റ് നമ്മൾ പ്ലാൻ ചെയ്യണം. എത്രയൊക്കെയാണ് നമ്മൾക്ക് പൈസ വരുന്നത്, ഇത് ഏതൊക്കെ രീതിയിൽ നമ്മൾ ചിലവാക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ മാസത്തിൻ്റെ ആദ്യം തന്നെ, അതായത് ഒരു രൂപ പോലും ചിലവാക്കണേക്കാട്ടിലും മുന്നേ തന്നെ വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ് നമ്മൾക്ക് വേണം. അപ്പോൾ എല്ലാ മാസത്തിൻ്റെയും ആദ്യം നമ്മളുടെ വരവ് ചെലവ് കണക്കുകൾ എങ്ങനെയായിരിക്കണം എന്നുള്ളത് നമ്മൾ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. പിന്നെ കുറേ ആൾക്കാർ വീക്കിലി ഈ ഒരു ഗ്രോസറീസ് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ അരി, പയറുവർഗ്ഗങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭൂരിഭാഗം ആൾക്കാരും മന്ത്ലി ആയിരിക്കും വാങ്ങിക്കുന്നുണ്ടാവുക. അപ്പോൾ ഒരു മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ കിച്ചണിൽ പോയിട്ട് നോക്കണം എന്തൊക്കെ ഐറ്റംസാണ് നമ്മൾക്ക് ഈ മാസം വേണ്ടത്. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ഈ ക്ലീനിങ് ഡിഷ് വാഷിൻ്റെ ലിക്വിഡ്, അതുപോലെ തന്നെ ലോണ്ട്രി ലിക്വിഡ്സ്, ഈ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ബാക്കിയുള്ളത്, പുതിയ മാസത്തിൽ നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യമായിട്ട് വരുന്നത് എന്നുള്ള സംഭവങ്ങൾ ചെക്ക് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് ലിസ്റ്റ് നമ്മൾ ഉണ്ടാക്കി വെക്കുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ മീൽ പ്ലാനും നമ്മൾ ചെയ്ത് വെക്കുക. നമുക്ക് മീൽ പ്ലാനേഴ്സ് മന്ത്ലി കിട്ടുന്നുണ്ട്, വീക്കിലി കിട്ടുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ചോയ്സാണ്. നമ്മൾ വീക്കിലി പ്ലാൻ ചെയ്ത് വെക്കണോ മന്ത്ലി പ്ലാൻ ചെയ്ത് വെക്കണോ എന്നുള്ളതൊക്കെ നമ്മളുടെ ചോയ്സാണ്. അപ്പോൾ അത് നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് എയ്തർ മന്ത്ലിയോ അല്ലെങ്കിൽ വീക്കിലി ആയിട്ട് നമ്മൾ നമ്മുടെ മീൽ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുക. അതും കൂടെ സെറ്റ് ചെയ്ത് ഗ്രോസറീസ് എന്തൊക്കെയാണെന്നുള്ളത് സംഭവങ്ങൾ സ്റ്റോക്ക് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് ഈ രണ്ട് സാധനങ്ങൾ കൂടെ കമ്പൈൻ ചെയ്തിട്ട് വേണം നമ്മൾ മാസം ആദ്യം പോയിട്ട് കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കയ്യിൽ നമുക്ക് വരുമാനം, സാലറി അതെന്തോ ആയിക്കോട്ടെ, അത് കിട്ടിക്കഴിയുമ്പം മന്ത് സ്റ്റാർട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ബില്ലുകളൊക്കെ ഉണ്ടാവില്ലേ, ഇലക്ട്രിസിറ്റി ബില്ല്, വൈഫൈയുടെ ബില്ല്, വാട്ടറിൻ്റെ, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ബില്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കില്ലേ, അതൊക്കെ നമ്മൾ ഏറ്റവും ആദ്യമേ തന്നെ നമ്മളത് തീർത്ത് വെച്ചിരിക്കുക. അല്ലാതെ ബാക്കി ചിലവൊക്കെ കുറച്ച് കഴിയട്ടെ, അല്ലെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ദിവസങ്ങളാവട്ടെ. അതായത് ചിലപ്പോൾ നമ്മൾക്ക് ഒരു പതിനഞ്ചാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്കും ആയിരിക്കും നമ്മൾക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ബില്ല് അടയ്ക്കേണ്ട വരണ്ടാവുള്ളൂ. പക്ഷെ നമ്മുടെ സാലറി നമ്മൾക്ക് ഒന്നാം തീയതി ആയിട്ട് നമ്മുടെ അക്കൗണ്ടിലോട്ടേക്ക് കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പതിനഞ്ചാം പതിനഞ്ചാം തീയതി വരെ വെയിറ്റ് ചെയ്യാതെ സാലറി കയറുമ്പോൾ തന്നെ നമുക്ക് കൊടുക്കേണ്ട സംഭവങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ടേക്ക് കൊടുത്ത് തീർത്താൽ മതി. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് മനസ്സമാധാനമാണ്. കാരണം നമ്മൾ കൊടുക്കേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ കൊടുത്ത് തീർത്തു, സേവ് ചെയ്യേണ്ടത് നമ്മൾ മാറ്റി വെച്ചു, ബാക്കി നമ്മുടെ കയ്യിൽ എത്ര രൂപയുണ്ടോ, ഓക്കെ ഇത്ര രൂപ കൊണ്ടാണ് നമ്മൾ ഈ മാസം ചിലവാക്കേണ്ടതെന്നുള്ള ഒരു ഐഡിയ നമ്മൾക്ക് കിട്ടും. അപ്പോൾ എന്തെങ്കിലും ബില്ലുകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് തീർക്കാനുണ്ടെന്നുണ്ടെങ്കിൽ മന്തിൻ്റെ സ്റ്റാർട്ടിൽ തന്നെ അതൊക്കെ ഫിനിഷ് ചെയ്യണതായിരിക്കും എല്ലാം കൊണ്ടും ബെറ്റർ. പിന്നെ നമ്മുടെ ഈ ലോണ്ട്രിയുടെ സെക്ഷനിലോട്ടേക്ക് വന്നാലുണ്ടല്ലോ, ഈ നമ്മൾ ഈ നമ്മുടെ എന്താണ് ഷേ സോഫ സോഫയുടെ ഈ ഒരു തുണികളൊക്കെ ഇട്ടിട്ടുണ്ടാവില്ലേ, സോഫയുടെ കവേഴ്സ്, അതേപോലെ തന്നെ കർട്ടൻ, ഇതൊക്കെ എനിക്ക് തോന്നുന്നില്ല എല്ലാ ആഴ്ചയിലും ദിവസങ്ങളിലൊന്നും കഴുകുന്ന ആൾക്കാർ ഭയങ്കര റെയറായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ പരിപാടികളൊക്കെ എല്ലാ മാസത്തിൻ്റെ ആദ്യം ചെയ്ത് വെച്ചിട്ട് ഫ്രഷ് ആയിട്ട് അങ്ങ് തുടങ്ങുന്നതായിരിക്കും ബെറ്റർ. എല്ലാ മാസവും ഒന്നാം തീയതി ആകുമ്പോൾ അങ്ങോട്ട് മനസ്സിൽ ഫിക്സ് ചെയ്തേക്കാം. കർട്ടൻസ്, അതുപോലെ തന്നെ കുഷൻ്റെ കവേഴ്സും കാര്യങ്ങളൊക്കെ എല്ലാ മാസവും ആദ്യമേ തന്നെ നമ്മളത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിട്ട് പുതിയത് മാറ്റുക. അടുത്ത മാസം ആകുമ്പം ഇതങ്ങ് മാറ്റിയിട്ട് പുതിയതിടാം. ഇനിയിപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യണം എന്നൊക്കെ നിർബന്ധമുള്ള ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാം. ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ഈ കർട്ടനൊക്കെ ഒരു മാസം നിൽക്കുമായിരിക്കും. കാരണം ഒരു മാസം അവിടെ കിടക്കുന്നത് കൊണ്ട് അത്ര കണ്ട് പൊടിയൊന്നും പിടിക്കാൻ വഴിയില്ല. അപ്പോൾ എല്ലാ മാസത്തിൻ്റെയും ആദ്യമേ തന്നെ ഇതൊക്കെ ചെയ്ത് ക്ലിയർ ചെയ്യാം. പിന്നെ എൻ്റെ പപ്പയൊക്കെ ഉണ്ടല്ലോ, ഒരു മാസത്തിലിപ്പോൾ നമുക്ക് എന്തെങ്കിലും പരിപാടിക്കൊക്കെ ആൾക്കാരൊക്കെ വിളിക്കുന്നുണ്ടാവില്ലേ, കല്യാണം, മാമോദീസ, അത് ഇത്, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ മീറ്റിങ്ങും കാര്യങ്ങളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുമല്ലേ. എൻ്റെ അപ്പൻ അതൊക്കെ കലണ്ടറിൽ ഇങ്ങനെ എഴുതി വെക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ മനുഷ്യന്മാർ മറവി എന്ന് പറയുന്നൊരു സംഗതി ആർക്കെപ്പോൾ വേണമെങ്കിലും പറ്റാവുന്ന ഒരു ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാ മാസത്തിൻ്റെയും ആദ്യം നമ്മൾക്ക് ഇതുപോലെ തന്നെ ഇപ്പം നമുക്ക് ആരുടെയെങ്കിലും ബർത്ത്ഡേസോ അല്ലെങ്കിൽ കുട്ടികൾക്കിടെ സ്കൂളിൽ എന്തെങ്കിലും പി ടി എ മീറ്റിങ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇവൻറ്റും കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ആരുടെയെങ്കിലും കല്യാണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത അല്ലെങ്കിൽ ഓർത്തിരിക്കേണ്ട ഫങ്ഷൻസും അല്ലെങ്കിൽ ഡേയ്സും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കലണ്ടറിൽ മാർക്ക് ചെയ്ത് വെക്കുക. പിന്നെ ഫോണിൽ യൂസ് ചെയ്യേണ്ട ഈ പറഞ്ഞ പോലെ എനിക്കിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ എഴുതി വെക്കാനാണ് ഇഷ്ടം. അല്ലാതെ ഫോണിലൊക്കെ കലണ്ടറിൽ മാർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അങ്ങനെ ഫോണിലെ കലണ്ടറിൽ മാർക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് കടയിലൊക്കെ സാധാ കലണ്ടറുകൾ കിട്ടുമല്ലോ, തൂ ചുമരിൽ തൂക്കിയിടുന്ന പോലത്തെ. അപ്പം അങ്ങനത്തെ കലണ്ടറിൽ ഇമ്പോർട്ടൻറ്റ് ഇവൻറ്റ്സൊക്കെ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ച് പ്ലാൻ ചെയ്ത് പോവുക. അപ്പോൾ അത് കാണുന്ന സ്ഥലത്ത് തന്നെ ഇപ്പം എൻ്റെ ഏട്ടൻ്റെയൊക്കെ വീട്ടിൽ അവിടെ അമ്മ അടുക്കളയിൽ ആ ഒരു വർക്ക് ഏരിയയുടെ സൈഡിലൊരു ഇത് തൂക്കിയിട്ടിട്ടുണ്ട് കലണ്ടറിൽ. ആ കലണ്ടറിലാണ് അമ്മ അതൊക്കെ എഴുതി വെക്കണേ. അപ്പം നമ്മൾ അതിൽ കൂടെ എപ്പം എപ്പം പാസ് ചെയ്ത് പോകുമ്പോഴും നമ്മളിങ്ങനെ നമ്മളറിയാണ്ട് ഇങ്ങനെ നോക്കുമല്ലോ. അപ്പം ഇങ്ങനെ ഡേറ്റ് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ വിട്ടുപോവില്ല.
പിന്നെ എൻ്റെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീട്ടിൽ നമ്മൾക്ക് ആവശ്യമില്ലാത്ത ഉപയോഗമില്ല എന്ന് തോന്നുന്ന സാധനങ്ങൾ ഡൊണേറ്റ് ചെയ്യുകയോ കാട്ടിക്കളയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്. അതെല്ലാ മാസത്തിൻ്റെ ആദ്യം നിങ്ങൾ ചെയ്ത് അടിപൊളിയായിരിക്കും കേട്ടോ. ഇപ്പം അതായത് നമ്മളുടെ കിച്ചണിൻ്റെ കബോർഡ് അല്ലെങ്കിൽ ഡ്രോയേഴ്സ്, അതുപോലെ തന്നെ ഫ്രിഡ്ജ്, ഇതൊക്കെ ഏറ്റവും മാസത്തിൻ്റെ ഏറ്റവും ആദ്യം തന്നെ നമ്മളിതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ യൂസ് ചെയ്യാത്ത എക്സ്പയർഡ് ആയിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിങ്ങനെ എപ്പോഴെങ്കിലും യൂസ് ചെയ്യാന്നുള്ള ചിന്താഗതിയിൽ ഇരിക്കാണ്ട് സൂക്ഷിച്ച് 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 വെക്കാം. പ്രത്യേകിച്ച് ഈ മരുന്നുകൾക്കിടെ ഒരു ബോക്സ് ഉണ്ടായിരിക്കും. ആ മരുന്നുകളുണ്ടല്ലോ, എപ്പോഴോ നമ്മൾ മേടിച്ച് വെച്ച പാരസെറ്റാമോളും ഡോളോയും ഒക്കെ നമ്മൾ നോക്കി അതിൽ ചിരിച്ചുകൊണ്ടിരിക്കേണ്ടാവും. അതിൻ്റെയൊക്കെ എക്സ്പയറി ഡേറ്റ് ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ പണ്ടെങ്ങാണ്ടും കഴിഞ്ഞ സാധനങ്ങളായിരിക്കും. എന്നാലും എന്താണെന്നറിയില്ല, ഞാനടക്കമുള്ള മലയാളികൾക്ക് അങ്ങനത്തെയുള്ള സാധനങ്ങൾ കാട്ടിക്കളയാൻ വേണ്ടിയിട്ട് എന്തോ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല, പക്ഷെ കാട്ടിക്കളയാൻ വേണ്ടിയിട്ട് ഭയങ്കര സങ്കടമായിരിക്കും. അതെന്താണെന്ന് ഞാനും ചിന്തിക്കാറുണ്ട്. അപ്പോൾ മാസത്തിൻ്റെ ആദ്യം ആകുമ്പോഴുണ്ടല്ലോ ഇങ്ങനെ ഡ്രോയറുകളും നമ്മുടെ മരുന്നുകൾക്കുടെ സെക്ഷൻ, ഫ്രിഡ്ജ്, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ എക്സ്പയർഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാട്ടിക്കളഞ്ഞേക്കാം. എന്തിനാ വെറുതെ നമ്മളുടെ സ്ഥലം സ്ഥലം കാട്ടിക്കളയണേ. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം സെൽഫ് കെയറിന് വേണ്ടിയിട്ട്. അതായത് ഈ പറഞ്ഞ പോലെ വീട്ടമ്മമാർ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കതൊന്നും നോക്കാൻ നേരമില്ലല്ലോ. അപ്പോൾ ഈ മാസമാവും നമ്മൾ മാസത്തിലൊക്കെ നമ്മുടെ മുടിയൊക്കെ ട്രിം ചെയ്ത് കൊടുക്കണം എന്നൊക്കെ പറയും. അപ്പോൾ ആ മാസത്തിൽ ഒരു ദിവസം ഇതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട പോലെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവില്ല, ഇടയ്ക്കൊക്കെ പോയിട്ടൊക്കെ ഒരു സ്പാ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നൊക്കെ കരുതിയിട്ട് ഒരു ഒരു പ്രശ്നമില്ല. നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ കിടന്ന് അധ്വാനിക്കല്ലേ, അതിൽ മാസത്തിലെ ഏതെങ്കിലും ഒരു ദിവസം, അത് മാസത്തിൻ്റെ ആദ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ മാസം മൊത്തം നമുക്ക് നല്ല അടിപൊളിയായിട്ടിരിക്കാം. നമ്മളെപ്പോഴും പറയും, നമ്മൾ നമ്മുടെ ഒരു ഒരാളുടെ ക്യാരക്ടർ അല്ലെങ്കിൽ അത് ചേഞ്ച് ആവുമ്പോഴാണ് അവരവരുടെ മുടി ഷോർട്ടാക്കാന്നൊക്കെ പറയില്ലേ. അതേപോലെ നമ്മൾക്ക് നമ്മളുടെ ഒരു മാസം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാസത്തിൻ്റെ ആദ്യം ഇതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട മുടി വെട്ടാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് മുടി വെട്ടാം, അല്ലെങ്കിൽ പാർലറിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് അത് ചെയ്യുക, പുതിയതായിട്ട് എന്തെങ്കിലും ഡ്രസ്സോ ഷൂസോ ചെരുപ്പോ മാലയോ വളയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ സ്കിൻ കെയർ, മേക്കപ്പ് ഐറ്റംസ് അങ്ങനെയൊക്കെയുള്ള ആഗ്രഹമുള്ള ആൾക്കാർ മാസത്തിൻ്റെ ആദ്യമേ തന്നെ പോയിട്ട് ആഗ്രഹം അങ്ങ് സാധിക്കുക. അപ്പോൾ ആ ഒരു ഉന്മേഷത്തിൽ നമുക്ക് ആ മാസം മൊത്തം കൂടി ഇരിക്കാൻ പറ്റും. നിങ്ങളിൽ എത്ര പേർക്ക് ഈ ഒരു സ്വഭാവം ഉണ്ടെന്ന് എനിക്കറിയില്ല. എനിക്ക് നാട്ടിൽ വെച്ച് നല്ലപോലെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതിനുള്ള സാഹചര്യങ്ങളും സ്ഥലങ്ങളും ഇല്ലാത്തത് കൊണ്ട് ഞാനതങ്ങ് ചെയ്യുന്നില്ല. എൻ്റെ വീട്ടിലുണ്ടല്ലോ, എൻ്റെ റൂമിൽ കട്ടിലും അലമാരയും ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങ് ചേഞ്ചാക്കും. അതിന് ചില നേരത്തെ എനിക്ക് എൻ്റെ അപ്പനിൽ നിന്ന് നല്ലത് കേൾക്കാറുണ്ട്. കാരണം ഈ വക സാധനങ്ങൾ നമ്മൾ ഒറ്റയ്ക്ക് പിടിച്ചാൽ നീങ്ങൂലല്ലോ, അതിന് അങ്ങേരുടെ പരസഹായം തന്നെ നമുക്ക് വേണമല്ലോ.
ഇങ്ങനെ നിങ്ങളെ ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മാസത്തിൻ്റെ ആദ്യം നിങ്ങൾ വീട്ടിൽ ഇരിക്കുന്ന ചില ഐറ്റംസ് ഇല്ലേ, അതിൻ്റെ സ്ഥാനങ്ങളൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഒന്ന് റിനോവേ റിനോവേഷൻ ആ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇപ്പോൾ അതായത് കട്ടിലേൻ്റെ പൊസിഷൻ മാറ്റുക, ഏതെങ്കിലും ഡെക്കർ ഐറ്റംസിൻ്റെ ഒക്കെ പൊസിഷൻസ് ചേഞ്ച് ആക്കിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ഒരു ഒരു പുതിയൊരു ഫ്രഷ് ഫീല് വരും. നമ്മുടെ വീട്ടിനുള്ളിൽ പുതിയതായിട്ട് എന്തൊക്കെയോ നമ്മൾ കൊണ്ടുവന്നൊരു ഫീല് വരും. അതായത് നമ്മൾ കാശ് മുടക്കി പുതിയൊരു സാധനം വാങ്ങിക്കുകയും വേണ്ട, ഉള്ള ഐറ്റംസ് തന്നെ നമ്മൾ പൊസിഷൻസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ഫ്രഷ് ഫീല് വരും. ഇപ്പം നമ്മുടെ കിച്ചണൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, എപ്പോഴും ആ ഒരു സെയിം പോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ബോറടിക്കും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അതിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ ഇങ്ങനെ വരുത്തിക്കൊണ്ട് ഇപ്പം വാൾപേപ്പേഴ്സൊക്കെ ഒട്ടിക്കുക, അതായത് വാൾപേപ്പറിനൊന്നും അധികം പൈസയൊന്നും ആവില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തി കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല മനസ്സിനൊക്കെ ആണെങ്കിൽ നല്ലൊരു ഉഷാറ് തോന്നും നമുക്ക്. പിന്നെ എല്ലാ മാസത്തിൻ്റെയും ആദ്യം ഉണ്ടല്ലോ, ആ ഒരു മാസം നമ്മൾക്ക് അച്ചീവ് ചെയ്യേണ്ട എന്തെങ്കിലും ഒരു ഗോള്, അതിപ്പം എന്തെങ്കിലും ആയിക്കോട്ടെ, ജോലി സംബന്ധമായിട്ടുള്ളത് അല്ലെങ്കിൽ പേഴ്സണൽ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം, ഒരു രണ്ട് മൂന്ന് ഗോള് നമ്മൾ എഴുതി വെക്കണം. എന്നിട്ട് അറ്റ് എനി കോസ്റ്റ് ആ ഒരു മാസം അവസാനിക്കുമ്പോഴത്തേക്കും അത് അച്ചീവ് ചെയ്യണം. അത് ചിലപ്പോൾ നമ്മൾ ജോലി സ്ഥലത്ത് എന്തെങ്കിലും ഒരു ടാർഗറ്റ് ആവാം, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണലായിട്ട് നമ്മുടെ വെയിറ്റ് കുറയ്ക്കുന്നത്, അല്ലെങ്കിൽ വെയിറ്റ് കൂട്ടുന്നത്, അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ആയിക്കോട്ടെ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ആർട്ട് വർക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പടം വരയ്ക്കാനായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു ഒരു പടം ഞാൻ ഫിനിഷ് ചെയ്തും, അല്ലെങ്കിൽ ഒരു ബുക്ക് ഞാൻ വായിച്ച് ഫിനിഷ് ചെയ്യും, അങ്ങനെ എന്തെങ്കിലും ഒരു സിമ്പിൾ കാര്യമായിക്കോട്ടെ, നമുക്ക് സന്തോഷം തരുന്ന എന്തെങ്കിലും ഒരു ഗോളും കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്യുക. അല്ലെങ്കിൽ എവിടെയെങ്കിലും ടൂറ് പോകുന്നതായിരിക്കാം. അങ്ങനെ അതൊക്കെ നമ്മൾ മാസത്തിൻ്റെ ആദ്യമേ തന്നെ നമ്മൾ ഗോള് സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ last but not the least, കഴിഞ്ഞ മാസം നമുക്ക് കിട്ടിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഒരു പേപ്പറിൽ എഴുതിയിട്ട് നമ്മളൊരു thanks പറയാം. അത് ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ നിങ്ങൾ മാസം ആദ്യം ചെയ്ത് നോക്കി പരീക്ഷിക്കുക, ഭയങ്കര ഡിഫറൻസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.